ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കിണർ വെള്ളമൊക്കെ നിന്നത് കൊണ്ട് പണ്ടടി പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വെള്ളം നിന്നതറിഞ്ഞിട്ട് ഓടി വന്നാണ് നമ്മൾ മീൻ കിട്ടുമോ പണ്ട്. എന്താ വെച്ചാൽ വെള്ളം താ കമ്മിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, കുറച്ച് കുറച്ച് ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലേശം പുള്ളേ പറ്റിയില്ല, പുള്ളേ നിന്നിട്ടില്ല, വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ മീൻ ഉണ്ടാകുന്ന അറിയാൻ വേണ്ടി നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ്. മീൻ കിട്ടുമോ ഇല്ലയെന്ന് അറിയില്ല. നമുക്ക് അന്ന് മേലെ ചാടിയിട്ടൊക്കെ മീൻ കിട്ടിയതാണ്, വീടിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഉണ്ടാന്ന് ഒന്ന് കൊതുവലയും വലയും ചെറിയ വലയും കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇട്ടിട്ട് നമുക്ക് മീൻ കിട്ടുകയാണെങ്കിൽ അറിയാം.
നമ്മൾ കനാലിലെ വെള്ളം കുറഞ്ഞപ്പോഴാണ് ഇപ്പോൾ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ശക്തമായിട്ട് വന്നിരുന്ന വെള്ളം കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മീൻ കിട്ടാനുള്ള പോസിബിലിറ്റീസും കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ വലയിടാനായിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ വല ഒപ്പുകൊണ്ടിരിക്കുകയാണ്. കനാലിലെ വെള്ളം പൂർണ്ണമായിട്ടും വറ്റാത്തത് കൊണ്ട് നമുക്ക് ആളുകൾ ഒരാൾ പോയാൽ മതിയാവില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ആളുകളുടെ സഹായം കൂടി വേണം. അപ്പോൾ കുറച്ച് റിസ്ക് എടുക്കുകയാണ്.
ആ പൊടിമീനാണത്, നല്ല പരലാണത്. എടുത്തിട്ടോ എടുത്തിട്ടോ ഇട്ടോ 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 എടുത്തോ ഇട്ടോ.
നല്ല മീനുകളാണ്. പല രീതിയിലും വലയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ വല ചവിട്ടി പിടിച്ച് നിന്നതാണ്. അപ്പോൾ എടുത്ത് നോക്കാം.
നല്ല മീനുകളാണ്. അപ്പോൾ ഒന്ന് ഇളക്കി വിടുകയാണ്. അപ്പോൾ ഇളക്കി വിട്ട് കഴിഞ്ഞ് വെച്ചാൽ മീനിൻ്റെ മൂവ്മെൻറ്റ് കൂടുതലായിരിക്കും. സോ അതുകൊണ്ട് നമുക്ക് കിട്ടാനായിട്ടുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പോൾ വലയെടുക്കാൻ പോവുകയാണ്. പൊടി മീനുകളാണ്. മീനിന് വേണ്ടിയുള്ള സെർച്ചിങ്ങിലാണ് ഗോപേട്ടൻ. മീൻ പിടിക്കാനായിട്ട് എന്ത് റിസ്ക്കും എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോപേട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളം കമ്മിയാണ്. ഇവിടെ അറിയില്ല, കുട്ടികൾക്കൊക്കെ അറിയില്ല.
അറിയില്ല അല്ലേ?
ചെറിയ ഫോട്ടോകള്,
ഫോട്ടോകളുണ്ട് അല്ലേ?
എത്ര ഫോട്ടോകള്
ആ, വടി എന്തിനാണ്?
അത് മീൻ ചിലപ്പോ നല്ല സൈസ് വന്നാൽ തല്ലാലോ.
അപ്പൊ നല്ല വലിയ സൈസ് മീനുകൾ വരുമ്പോ
വളർത്തൊക്കെ പിടിച്ചാലോ, വളർത്തൊക്കെ പിടിച്ചാലോ,
ആ
വളർത്തൊക്കെ അന്ന് പിടിച്ചാലോ. കല്യാണം വളർത്ത് ഞാൻ പറഞ്ഞ പിടിച്ചു പറഞ്ഞില്ലേ, അതാ പിള്ളേർ വന്ന് പിടിച്ചു പറഞ്ഞില്ലേ, അതൊക്കെ ചാൻസ് ഉണ്ട് പറയാ.
ആ ആ ആ ആ ആ അതെ അതെ. അപ്പോൾ കയ്യിൽ വടി വെച്ചിട്ടുള്ളത് വലിയ സൈസ് മീനുകളെ കണ്ടു വെച്ചാൽ തല്ലി പിടിക്കാനായിട്ടാണ്. വൈൽഡ് ബോബിയേട്ടൻ.
മീനുള്ളതേ മീനുണ്ടെങ്കിൽ അറിയില്ല.
ആ
വളർത്തൊക്കെ ഉണ്ടെങ്കിലേ അറിയും, തുമ്മെന്ന് ഓടുപോയി.
ആ അതെ. ഇപ്പോൾ വെള്ളം കുറഞ്ഞാൽ മാത്രമേ നമുക്ക് മീനുള്ളത് വിസിബിളായിട്ട് അറിയുള്ളൂ. നമ്മൾ സെർച്ച് ചെയ്ത് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എത്തിയിരിക്കുകയാണ്. നമുക്ക് വലിയ മീനുകളാണെങ്കിൽ നമുക്കറിയാം, പക്ഷേ കുഞ്ഞു മീനുകൾ നമുക്ക് അറിയാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വലിയ മീനുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ട്രൈ ചെയ്യുന്നത് കൊതുക് വല ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ കുഞ്ഞു വല ആയതുകൊണ്ട് നമുക്ക് എല്ലാ സൈസിലുള്ള മീനുകൾ കിട്ടാനും ചാൻസസ് കൂടുതലാണ്.
കിട്ടിയതുകൊണ്ട് വാ, നൈസ്. ആ കലക്കി പോവിട്ടാ.
മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാ എവിടെയാണിതാ? വരാല് വരാല്.
ആ നൈസ്, ഫ്രഷ് ഫ്രഷേ
ഇതാ ഇതാ പൊടി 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 മീൻ.
പൊടിമീനുണ്ട് അല്ലേ?
ആ കിടക്കട്ടെ, പാറ്റ കിടക്കട്ടെ. പാറ്റ സൂപ്പറാണ്. ഇനിയും പോരാ നമുക്ക്. ഇനിയുണ്ട് മീൻ തോന്നുന്നു. ആ പാറ്റ പാറ്റ തന്നെ.
അപ്പോൾ പൊടിമീനുകളുണ്ട്, വലിയ സൈസ് മീനുകളുണ്ട് കേട്ടോ.
കിണർ വെള്ളത്തിൽ പിടിക്കും, ഞങ്ങൾ പിടിക്കുന്ന മീനാണ്.
നിരാശയിൽ തളരാതെ പരിശ്രമം കൈവിടാതെ വീണ്ടും ട്രൈ ചെയ്യുകയാണ് ബോബേട്ടൻ. അപ്പോൾ നമ്മൾ മീൻപിടുത്തം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വെള്ളം കുറച്ച് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് മീൻ പിടിക്കാനും കുറച്ച് ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം കമ്മിയായതിനു ശേഷം ബാക്കി
കിണർ വെള്ളമില്ലേ നിന്നപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വന്നിട്ട് വന്നാണ്. നമ്മ ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് നിന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നത്. അത് കാരണം മീൻ നമുക്ക് ഒരുപാട് കിട്ടാനില്ല. വെറുതെ കോരി കോരി നമുക്ക് ഒന്നിതാ നല്ല സൈസ് വരാലൊന്ന് കിട്ടിയതാ. നല്ല സൈസ്
നല്ല വൃത്തിക്കുള്ള അല്ലേ, നല്ല വൃത്തിക്കുള്ള
സൈസ് പറഞ്ഞ ആ നല്ല വൃത്തിയുള്ള നല്ല സൂപ്പർ നാടൻ വരാൽ കണ്ടോ, നല്ല ചന്തമുള്ളതാ, നല്ല കുഴപ്പമില്ല സൈസാണ്,
ആ നൈസ് നൈസ്.
കുഴപ്പമില്ല സൈസാണ്. ഉണ്ട് മീനുണ്ട് ഇനിയും, പക്ഷേ വെള്ളം പൂർണ്ണമായിട്ട് താടാ ഒഴുകിക്കൊണ്ടേയിരിക്കണം, വറ്റിയിട്ടില്ല.
ആ
നമുക്ക് വറ്റിയിട്ട് പിന്നെ വന്നിട്ട് നോക്കാം.
Okay ready,
കുഴപ്പമില്ലാത്ത രീതിയിൽ.
ഓക്കെ.